നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡു പുറത്തിറക്കിയതിന് ശേഷം ഇപ്പോൾ ശ്രദ്ധ 21-ാം ഗഡുവിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. സർക്കാർ അവരുടെ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്കാണ് പ്രയോജനപ്പെടുത്തുന്നതിനായി വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും നിരവധി പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് യോഗ്യരായ കർഷകരെ സഹായിക്കുന്നതിനുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, അതായത് PM കിസാൻ. കർഷകർക്ക് നേരിട്ട് സാമ്പത്തിക സഹായം നൽകുന്ന ഈ പദ്ധതി വർഷത്തിൽ 3 തവണ 2000 രൂപ വീതം ആകെ 6000 രൂപ വാർഷിക ധനസഹായം നൽകുന്നുണ്ട്. ഇതുവരെ കോടിക്കണക്കിന് കർഷകർക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചു. 20 ഗഡുക്കളിലായി ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 20-ാം ഗഡു ഓഗസ്റ്റ് 2-നാണ് പുറത്തിറക്കിയത്. ഏകദേശം 9.70 കോടി കർഷകർക്ക് ഇത് പ്രയോജനപ്പെട്ടു. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം, അതായത് DBT വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം നേരിട്ട് കൈമാറുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഗഡു പുറത്തിറക്കിയത്. അത് വാരാണസിയിൽ വെച്ചിട്ടായിരുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയ്ക്ക് കീഴിലുള്ള യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ ലഭിക്കുന്നതും അതുപോലെ തന്നെ ഇത് ഓരോരുത്തർക്കും 2000 രൂപ വീതമുള്ള 3 ഗഡുക്കളായിട്ടാണ് നൽകുന്നത്. തുക നേരിട്ട് അവരുടെ ബാങ്കുകളിലേക്ക് കൈമാറപ്പെടുന്നു. 20-ാം ഗഡു വിതരണം ചെയ്തു കഴിഞ്ഞതിനാൽ കർഷകർ ഇപ്പോൾ 21-ാം ഗഡുവിനായി കാത്തിരിക്കുകയാണ്. പദ്ധതിയുടെ ഷെഡ്യൂൾ അനുസരിച്ച് ഓരോ ഗഡുവും സാധാരണയായി ഏകദേശം 4 മാസത്തെ ഇടവേളയിലാണ് പുറത്തിറക്കുന്നത്. ഉദാഹരണത്തിന് 18-ാം ഗഡു 2024 ഒക്ടോബറിലാണ് പുറത്തിറക്കിയത്. തുടർന്ന് 19-ാം ഗഡു ഫെബ്രുവരിയിൽ പുറത്തിറക്കി. 20-ാം ഗഡു അല്പം വൈകി. ഈ പാറ്റേൺ അടിസ്ഥാനമാക്കി 21-ാം ഗഡു 2025 നവംബറിൽ പുറത്തിറക്കുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്നാലും സർക്കാർ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.